ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വട്ടയപ്പം അഥവാ കള്ളപ്പം റെസിപ്പി ആയിട്ടാണ്. നല്ല പഞ്ഞിക്കെട്ട് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നേന്ത്രപ്പഴം വട്ടയപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റ് അളവിൽ എടുക്കുവാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ഗ്ലാസ് റെഡ് അവിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അവിൽ അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് ഞാനിവിടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി 6 മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന അവിലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു 1/4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 ഏലക്ക തൊലി കളഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും അല്ല, ഓവർ ടൈറ്റും അല്ല. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഞാനിവിടെ ഒരു 3 മണിക്കൂറാണ് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. 3 മണിക്കൂറിന് ശേഷം മാവ് കണ്ടോ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം മിക്സ് ചെയ്തിട്ട് ഇതിലുള്ള ബബിൾസ് ഒന്നും പൊട്ടിച്ച് കളയരുത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പഴം ഒന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പഴം നല്ല പെർഫെക്റ്റായി തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഈ പ്ലേറ്റിൻ്റെ മേലേക്ക് ഒരു വാഴയില കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അത് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഈ ഒരു മാവിലേക്ക് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള പകുതി മാവുണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു കഷ്ണം വാഴയില കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഇഡ്ഡലി പാത്രം അടച്ചു വയ്ക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്നു നോക്കാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നേന്ത്രപ്പഴം വട്ടയപ്പം റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചൂടൊക്കെ നന്നായി പോയതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം പഞ്ഞിക്കെട്ട് പോലെയാണ് ഇരിക്കുന്നതെന്ന്? എന്തൊരു രുചിയാണെന്നറിയത് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എന്റെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി നേന്ത്രപ്പഴം വട്ടയപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.